ഹായ് ഹലോ കുട്ടീസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇത് ഈ ഒരു എയർഫോൺ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ടൈമിൽ നല്ല ലുക്കൊക്കെ ഉള്ള എയർഫോണാണ്, നല്ലതാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അടിച്ചു പോയതാണ് ഗൈസ്. ഇത് കേൾക്കൂല. ഇതിന് രണ്ട് സംഭവം നമ്മൾ ഇതുപോലെ അടിച്ചു പോയി. അപ്പം നമ്മളത് കേൾക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിതിനെപ്പറ്റി ഇതിനെ കൊണ്ട് വേറെ യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി ക്രാഫ്റ്റാണ്, ഒരു ഫ്ലവറിൻ്റെ പോലത്തെ ഒരു സംഭവമാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ആ ഒരു ഇയറിൻ്റെ ആ ഒരു ഭാഗത്ത് വെക്കുന്ന ഇയർ ബഡ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു നൂല് പോലത്തെ സംഭവമാണ് നമുക്ക് ആവശ്യം, ഈ ഒരു ഭാഗങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുട്ടി കുട്ടി പീസുകളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് വെച്ചിട്ട് ഒരു വള്ളി, അതിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഒരു ചെടി, അങ്ങനത്തെ ഒരു ചെടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കിങ്ങനെ ഫൈനൽ ലുക്ക് കാണുന്ന ടൈമിൽ മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ അതൊക്കെ മുഴുവനായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുട്ടി കുട്ടി പീസായിട്ടുള്ള വള്ളികൾ. അപ്പോൾ ഇത് നമ്മൾ പൂവിൻ്റെ വള്ളിയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാദ്യം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ കളർ വെച്ചിട്ട് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്കിതിങ്ങനെ വള്ളി പോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിതേപോലെ ഒരു ഡബ്ബേൻ്റെ മൂടിയായിരുന്നു. അപ്പോൾ ആ ഒരു ഡബ്ബേൻ്റെ മൂടിയിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാ ഭാഗത്ത് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഐഡിയ പ്രയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനൊരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്കിങ്ങനത്തെ വയറിൻ്റെ പീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിലൊന്നും വെള്ളമൊന്നും ആഡ് ചെയ്താൽ ഒട്ടും ശരിയാവില്ല. അതേസമയം ഞാൻ പേപ്പർ, കാർഡ്ബോർഡ് ഇതിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്യാറുണ്ട്. കാരണം അത് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു പെയിൻറ്റ് ചെയ്ത് കൊടുത്ത സംഭവം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഡ്രൈ ആവണം. ഏകദേശം ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു അര ദിവസമെങ്കിലും നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഗ്രീൻ കളർ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പറിൽ ഞാൻ ജസ്റ്റ് ഇതേപോലെ കുറച്ച് ഷേപ്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത്, ജസ്റ്റ് ഞാൻ ഇതേപോലെ ആ ഒരു പേപ്പറിൻ്റെ ഒരു വശമില്ല ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൽ ഇതേപോലെ ഒരു കുറച്ച് ഷേപ്സ്, അതായത് ഇങ്ങനെ ഒരു ഇല ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പൂവ് ഇങ്ങനെ രണ്ടായിട്ട് വിടർന്ന് നിൽക്കുന്ന ഈ ഒരു ഷേപ്പിൽ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വരച്ചിട്ട് കട്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. പക്ഷേ ഇത് വരക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് വളരെ ഈസിയാണ്. ഇത് കാണുന്ന ടൈമിൽ തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ ഒരു ഇതിൽ പേപ്പറിൽ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൽ മാ പോലെ നാ പോലെ ഇങ്ങനെ എഴുതി കൊടുക്കുക. എന്നിട്ട് അത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതൽ പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നിവർത്തുന്ന ടൈമിൽ നമുക്ക് ഇതേപോലെ കിട്ടും. നമ്മൾ മടക്കിയിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് ഷേപ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് വീഡിയോയിൽ കാണുന്നത് പോലെ വീണ്ടും ഒന്ന് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് നടുക്ക് ഇതേപോലെ കട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതിന് ഹോൾസ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ചെറിയ ഒരു ഹോളേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാത്തിനും നമ്മൾ ഇതേപോലെ ഹോൾ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
ജസ്റ്റ് അത് നാലായിട്ട് മടക്കി കൊടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിയിലൊരു കട്ടിങ് കൊടുത്താൽ മതി കേട്ടോ. വലിയ ചെറിയ കത്രിക എടുക്കുക, ചെറിയ രീതിയിൽ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു പണി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റെഡ് കളർ പേപ്പറാണ്. ഗ്രീൻ കളർ വെച്ചിട്ട് ഇതാ ഇത്രയും ഷേപ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്രീൻ കളർ പേപ്പറിന് പകരം റെഡ് കളർ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ഗ്രീൻ കളർ എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് റെഡും കൂടെ കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു ഗ്രീൻ ഇലയായിട്ടും മറ്റേത് ഈ ഒരു റെഡ് ഉണ്ടല്ലോ അത് നമ്മൾ ഫ്ലവർ പോലെ ലാസ്റ്റ് അടിയിൽ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രീൻ കളർ നമ്മൾ ഒത്തിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും എണ്ണം നമുക്ക് ഈ ഒരു റെഡ് ആവശ്യമില്ല കേട്ടോ. നമുക്ക് വളരെ കുറച്ച് റെഡ് മതി, കാരണം നമുക്ക് അറ്റത്ത് മാത്രം ഇത്തിരി വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ കളർ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഈ ഒരു റെഡിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, യെല്ലോ കളർ, ബ്ലൂ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഫ്ലവറിൻ്റെ കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ഈ ഒരു റെഡാണ്, പ്രത്യേകിച്ച് ക്രാഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെഡ് എടുത്തിട്ടുണ്ടായിരുന്നത്, കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തു നിവർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമുക്ക് വള്ളി, അതായത് വള്ളിയായിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഹോൾസിലൂടെ ഇത് ഓരോന്നോരോന്നായിട്ട് കടത്തി വിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു റെഡാണ് കേട്ടോ. അപ്പോൾ അറ്റത്തായിട്ട് റെഡ് വരിക, അതിൻ്റെ ബാക്കിൽ ഇലകളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരിക, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അറ്റത്ത് നമ്മളിതേപോലെ ഫസ്റ്റ് റെഡ് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഇലകളാവുന്ന രീതിയിൽ ഇതേപോലെ ജസ്റ്റ് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ഹോൾസ് ഇട്ടത് കൊണ്ട് തന്നെ ആ ഒരു വള്ളിയിലേക്ക് ഇങ്ങനെ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കടത്തി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കുന്ന ടൈമിൽ ഗ്ലൂ ഗൺ തന്നെയായിരിക്കും ബെസ്റ്റ്. കാരണം നമുക്കിത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോൾ കൊണ്ടാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കുകയും ചെയ്യും. അതിങ്ങനെ ഒട്ടുമെന്നും നമുക്ക് ഉറപ്പൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റെഡിന് പകരം വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ എടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും റെഡായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. കാരണം ഇതുപോലെ യൂസ്ഫുള്ളായിട്ട് ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതാണ്. ഇതുപോലെ നമ്മൾ പഴയ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്ന പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒത്തിരി ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇത് നമ്മുടെ വള്ളികളും കാര്യങ്ങളും ഇതൊക്കെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ഗൺ കൊണ്ട് ഒട്ടിച്ച് തന്നെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു, നന്നായിട്ട് നീറ്റാക്കി എടുത്തു. ഇനി ഞാനിത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ഞാൻ കുറച്ച് തെർമോക്കോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തെർമോക്കോൾ എന്ന് പറയുന്നത് ഇതിലേക്ക് ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൽ ഈ ഒരു വള്ളികൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഇങ്ങനെ ഗ്ലൂ ഗൺ ആക്കി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളൂ, അത് എവിടെയെങ്കിലും അങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വള്ളികൾ ഈ ഒരു പോട്ടിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ട് ഞാൻ മുൻപ് ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ക്രാഫ്റ്റ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് മാത്രമല്ല ആ ഒരു വീഡിയോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് പിടിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഇങ്ങനെ തെന്നി നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹാങ്ങിങ് പോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇതിങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളിതിങ്ങനെ പേപ്പർ കൊണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈമിൽ അവിടെ എവിടെയായിട്ട് പെയിൻറ്റ് ഇളകിയിട്ടുണ്ടായിരുന്നു നമ്മുടെ വള്ളീൻ്റെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണോ കളർ ഫെയ്ഡായിട്ടുള്ളത് അവിടെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒന്നും കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാളിലാണ് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പുറത്തൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു സ്റ്റിക്കിലേക്ക് ഞാൻ ഈ സംഭവം ഹാങ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതെന്താണ് നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു കേടായ, അതായത് അടിച്ച പോയുള്ള ഇയർഫോൺ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കളയാൻ വേണ്ടിയിട്ട് ഇയർഫോണൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ബെസ്റ്റ് ഐഡിയ ആണ്, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതുപോലെ എന്തെങ്കിലും അൽക്കൊലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.